എല്ലാവർക്കും Zuko PSCയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 11/1/2025-ൽ നടന്ന 10th preliminary stage 2 പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. Without further ado, let's start. ഒന്നാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം തെലുങ്കാന. സ്ത്രീകൾക്കും ട്രാൻസ് പേഴ്സണുകൾക്കും സൗജന്യ ബസ് സവാരി നൽകുക എന്ന ലക്ഷ്യത്തോടെ തെലുങ്കാനയിൽ ആരംഭിച്ച പദ്ധതിയാണ് മഹാലക്ഷ്മി സ്കീം. 2023 ഡിസംബർ 3-ന് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തെലുങ്കാനയിലെ എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും തെലുങ്കാനയിലുടനീളം സൗജന്യ TSRTC bus യാത്ര പ്രയോജനപ്പെടുത്താം. 2024-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന? നിഹോൺ ഹിഡാൻക്യോ. 2024-ലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ജാപ്പനീസ് സംഘടനയായ നിഹോൺ ഹിഡാൻക്യോയ്ക്ക്. ആണവായുധങ്ങളില്ലാത്ത ഒരു ലോകം നേടാനുള്ള ശ്രമങ്ങൾക്കും ഇനിയൊരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന് സാക്ഷിമൊഴികളിലൂടെ തെളിയിക്കുന്നതിനുമാണ് പുരസ്കാരം ലഭിച്ചത്. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് ആക്രമണത്തിലെ അതിജീവിതരുടെ സന്നദ്ധ സംഘടനയാണിത്. ഹിബാകുഷ എന്നും സംഘടന അറിയപ്പെടുന്നു. 1956-ലാണ് സംഘടന രൂപം കൊണ്ടത്. സമാധാനത്തിൻ്റെ പ്രതീകമായി ജപ്പാൻകാർ കരുതുന്ന കടലാസ് കൊറ്റിയാണ് നിഹോൺ ഹിഡാൻക്യോയുടെ ലോഗോ. അടുത്ത ചോദ്യം, 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി? ഉത്തരം കാരിച്ചാൽ ചുണ്ടൻ. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ വിജയിച്ചു. കേരളത്തിലെ പ്രധാന ജലമേളകളിലൊന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായലിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തെ രണ്ടാം ശനിയാഴ്ചയാണ് ഇത് നടക്കുന്നത്. അടുത്ത ചോദ്യം, 2025-ലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. പ്രഥമ ഖോ ഖോ ലോകകപ്പ് ചാമ്പ്യൻഷിപ്പ് ഡൽഹിയിൽ നടന്നു. 6 ഭൂഖണ്ഡങ്ങളിൽ നിന്നായി 24 രാജ്യങ്ങളാണ് ആദ്യ ലോകകപ്പിൽ മത്സരിച്ചത്. ഇന്ത്യൻ പുരുഷ വനിതാ ടീമുകൾ പ്രഥമ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായി. ഇന്ത്യൻ പുരുഷ ടീം ക്യാപ്റ്റൻ്റെ പേര് പ്രതീക് വൈക്കാർ. ഇന്ത്യൻ വനിതാ ടീം ക്യാപ്റ്റൻ പ്രിയങ്ക ഇംഗളെ. കേന്ദ്ര കായിക മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. അടുത്ത ചോദ്യം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഉത്തരം 70 വയസ്സിനു മുകളിലുള്ള എല്ലാവരും. 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ നൽകുന്ന രീതിയിൽ ABPMJY വിപുലീകരിച്ചു. 2024 സെപ്റ്റംബർ 11-നാണ് ഈ മാറ്റത്തിന് കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്.
ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്നു. പുതിയ വ്യവസ്ഥയിലൂടെ പ്രായവ്യത്യാസമില്ലാതെ കുടുംബങ്ങളിലെ യോഗ്യരായ എല്ലാ അംഗങ്ങളും പദ്ധതിയുടെ പരിധിയിൽ വരുന്നു. അടുത്ത ചോദ്യം, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമേത്? ഉത്തരം കേരളം. ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ ലഞ്ച് ബെൽ പദ്ധതി കുടുംബശ്രീയാണ് ആവിഷ്കരിച്ചത്. ഓൺലൈൻ ഫുഡ് ഡെലിവറി രംഗത്ത് കുടുംബശ്രീയുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നതോടൊപ്പം വനിതകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുടുംബശ്രീയുടെ food delivery app pocket mart വഴിയാണ് ഓർഡർ സ്വീകരിക്കുന്നത്. അടുത്ത ചോദ്യം, മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി? ഉത്തരം കൂട്ട്. സൈബർ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് നിയമസഹായം ലഭ്യമാക്കി അവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്നതിനുമായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് കൂട്ട്. കേരള പോലീസ് ബച്പൻ ബച്ചാവോ ആന്തോളൻ സംഘടനയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം? ഉത്തരം PR Sreejesh. 2024 Paris Olympics ഹോക്കിയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിലെ ഗോൾ കീപ്പറായിരുന്നു PR Sreejesh. 2020 Tokyo ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിലും അംഗമായിരുന്നു. 2016 റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയെ നയിച്ചത് PR Sreejesh ആയിരുന്നു. വിരമിക്കൽ പ്രഖ്യാപിച്ച ശ്രീജേഷ് നിലവിൽ ഇന്ത്യൻ അണ്ടർ-21 ടീമിൻ്റെ പരിശീലകനായി പ്രവർത്തിക്കുന്നു. അടുത്ത ചോദ്യം, 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്? ഉത്തരം കസാൻ, റഷ്യ. റഷ്യയിലെ കസാനിൽ നടന്നത് 16-ാമത് ബ്രിക്സ് ഉച്ചകോടിയാണ്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണിത്. 2009-ലാണ് ആദ്യ ഉച്ചകോടി നടന്നത്. 2011-ൽ സൗത്ത് ആഫ്രിക്ക ബ്രിക് അംഗമായി. അതോടെ ബ്രിക്സായി മാറി. Iran, Egypt, Ethiopia, Saudi Arabia, UAE എന്നീ പുതിയ അംഗങ്ങൾ ഔപചാരികമായി ബ്രിക്സിൻ്റെ ഭാഗമായി മാറിയ ഉച്ചകോടിയാണ് 2024-ൽ നടന്നത്. 10th preliminary second സ്റ്റേജിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും Zuko PSCയുടെ നന്ദി, നമസ്കാരം.